ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ച് ഘട്ടങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഇരുപത്തിയഞ്ചിനും ജൂൺ ഒന്നിനും രണ്ട് ഘട്ടങ്ങൾ കൂടി കഴിഞ്ഞാൽ നാലാം തീയതി വോട്ടെണ്ണലാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം, അല്ലെങ്കിൽ നിലവിലെ സൂചനകൾ പ്രകാരം, നിലവിലെ സാഹചര്യങ്ങൾ പ്രകാരം ബി ജെ പി ഭരണം നിലനിർത്തുന്നു തന്നെയാണ് പൊതുവെ കണക്ക് കൂട്ടുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിഗമനത്തിലേക്ക് നാം എത്തുന്നത് എന്ന് പരിശോധിക്കാം. ഈ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ പ്രതിപക്ഷം വേണ്ടത്ര ഒരുമിച്ചില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിന് മുമ്പായി ശക്തിയായ സർക്കാർ വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തിയില്ല എന്നാണ് പ്രമുഖ തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തുന്ന വിദഗ്ധനായ പ്രശാന്ത് കിഷോർ പറയുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു കർണാടക നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് നടന്നത്. അതുവരെ കർണാടക ഭരിച്ചിരുന്ന, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിൽ പോലും ഭൂരിപക്ഷം തട്ടിക്കൂട്ടി ഭരിച്ചിരുന്ന ബി ജെ പിയെ പുറത്താക്കിക്കൊണ്ട് കോൺഗ്രസിന് കർണാടകത്തിൽ അധികാരത്തിൽ തിരിച്ചു കയറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ വർഷത്തെ ഏറ്റവും വലിയൊരു പ്രധാന സംഭവം, രാഷ്ട്രീയ സംഭവം. കർണാടകത്തിലെ വിജയമാണ് കോൺഗ്രസിനെ ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരായ ഒരു പോരാട്ടത്തിന് കളമൊരുക്കിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഒരു മുന്നണി രൂപപ്പെടുകയും ചെയ്തു. പല തലത്തിലുള്ള കൂടിയാലോചനയ്ക്ക് ശേഷമാണ് ഇന്ത്യ മുന്നണി രൂപം കൊള്ളുന്നത്. കാരണം പ്രതിപക്ഷത്ത് സമാന സ്വഭാവമുള്ള കക്ഷികളായിരുന്നില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷ പാർട്ടികൾ കേരളത്തിൽ കോൺഗ്രസുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ കോൺഗ്രസുമായും സി പി എമ്മുമായും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ കോൺഗ്രസിനെതിരെ പടപൊരുതുന്നു. ഡൽഹിയിലും കോൺഗ്രസിന്റെ അഴിമതിക്കെതിരായിട്ടുള്ള ഒരു പാർട്ടിയായിട്ടാണ് ആം ആദ്മി പാർട്ടി വളർന്നു വന്നത് തന്നെ. അങ്ങനെ നോക്കുന്ന സമയത്ത് വ്യത്യസ്ത രാഷ്ട്രീയ ദർശനങ്ങളുള്ള, രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ള പ്രതിപക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഉത്തർപ്രദേശിലെയും ബീഹാറിലെയൊക്കെ പ്രതിപക്ഷ കക്ഷികൾ അവർ പലപ്പോഴും ബി ബി ജെ പി വിരുദ്ധ പാളയത്തിലാണെങ്കിലും ഒരുമിക്കാൻ തയ്യാറായിരുന്നില്ല. കോൺഗ്രസിന്റെ കൂടെ കൂട്ടാൻ അവർ തയ്യാറായിരുന്നില്ല. ഇങ്ങനെയുള്ളൊരു അവസരത്തിലാണ് കർണാടകത്തിലെ തെരഞ്ഞെടുപ്പ് വരുന്നത്. അത് പ്രതിപക്ഷത്തിന് ഒരു ബൂസ്റ്റിംഗ് ആവുകയും ചെയ്തു. പക്ഷേ പിന്നീട് അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മധ്യപ്രദേശിലാണെങ്കിലും ഛത്തീസ്ഗഡിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും കോൺഗ്രസ് തോറ്റമ്പുകയാണ് ചെയ്തത്. അതേസമയത്ത് അവർക്ക് തെലങ്കാന നിലനിർത്താൻ പറ്റി. ഈ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും പ്രതിപക്ഷ ഐക്യത്തിന് തിരിച്ചടി ഉണ്ടാവുകയാണ് ചെയ്തത്. ഒരു ഭാഗത്ത് മമതാ ബാനർജി, നിതീഷ് കുമാർ തുടങ്ങിയവർ പ്രതിപക്ഷത്തിന്റെ നേതൃനിരയിലേക്ക് വരാനുള്ളൊരു ശ്രമം നടത്തുകയും ചെയ്തു. അപ്പൊ പ്രതിപക്ഷത്തിന് ആന്തരികമായ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുമ്പോഴും പ്രതിപക്ഷത്തിന് മുന്നോട്ട് പോകാനുള്ള ആക്കം ആദ്യം കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിലും പിന്നീടുണ്ടായ തിരിച്ചടികളാണ് സ്ഥിതിഗതികൾ വഷളാക്കിയത്. പ്രതിപക്ഷത്തിന് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത് പ്രതിപക്ഷ സഖ്യത്തിന് കൺവീനർ ആകുമെന്ന് കരുതപ്പെട്ടിരുന്ന ബീഹാർ മുഖ്യമന്ത്രി Nitish Kumar R J D Congress പാളയം വിട്ട്, അതായത് യു പി എ രൂപം മാറി ഇന്ത്യ മുന്നണിയായിട്ടും ആ ഇന്ത്യ മുന്നണിയുടെ കൺവീനറായ നിതീഷ് കുമാർ, അല്ലെങ്കിൽ കൺവീനറാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന നിതീഷ് കുമാർ ഇന്ത്യ മുന്നണിയിൽ പിൻവാങ്ങി വീണ്ടും ബി ജെ പി സഖ്യത്തിലേക്ക് പോകുന്നതോടുകൂടി തന്നെ പ്രതിപക്ഷം ഏതാണ്ട് ഛിന്ന ഭിന്നമായി എന്ന് പറയാം. ഈ സമയത്താണ് ബി ജെ പി തങ്ങൾക്കൊരു നാനൂറ് സീറ്റ് കിട്ടും എന്നുള്ളൊരു ധ്വനി ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഒരു ഗെയിം പ്ലാനിൽ പ്രതിപക്ഷം ഏതാണ്ട് ഇല്ലാതായി പോയി എന്ന് തന്നെ പറയാം. ഇതാണ് ഇലക്ഷന് മുമ്പുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ. കാരണം പ്രതിപക്ഷത്തിന് ഒരുമിച്ച് വരാനുള്ള എല്ലാ അവസരങ്ങളും ബി ജെ പി വളരെ ശക്തമായിട്ട് നിതീഷ് കുമാറിനെ അടർത്തിയെടുത്തതിലൂടെ പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസം തന്നെയാണ് തകർത്ത് കളഞ്ഞത്. രണ്ടാമത്തെ കാര്യം, പ്രതി ദേശീയ പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിനാണെങ്കിലും ഭരണകക്ഷിക്കാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിന്റെ ജനോപകാരപ്രദമായ നടപടികൾ ഒന്ന്, അത് ജനങ്ങളിൽ എത്തിയിരിക്കുന്ന അതിന്റെ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നു. ആ ഗുണഭോക്താക്കൾ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്വാധീനമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. രണ്ടാമത്തേത്, ശക്തമായ കേന്ദ്ര സർക്കാർ, ലോക ആഗോളതലത്തിൽ ബി ജെ പിക്കുണ്ടായ പ്രതിച്ഛാ പ്രതിച്ഛായ ഒരു ശക്തമായ കേന്ദ്ര സർക്കാർ. ഈ കാര്യങ്ങളായിരുന്നു അടുത്ത ബി ജെ പിയുടെ ഒരു നേട്ടമായി എടുത്തു പറയാനുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ബി ജെ പിക്കുള്ള ഒരു പ്ലസ് പോയിന്റ് പ്രതിപക്ഷത്തിന്റെ അനൈക്യമായിരുന്നു. മറുഭാഗത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമാണെന്ന് നമുക്ക് പറയാവുന്ന കാര്യം, രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് സർക്കാരിനെതിരായിട്ടുള്ള ദേശീയ വികാരമായിരുന്നു ബി ജെ പി മുതലാക്കിയതെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പാകിസ്ഥാനെതിരായ സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള കാര്യങ്ങൾ കൊണ്ട് ഒരു ദേശീയ തലത്തിലൊരു പ്രതിച്ഛായ ബി ജെ പിക്ക് നേടിയെടുക്കാൻ പറ്റിയിരുന്നു. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂനത പലപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ പ്ലസ് പോയിന്റ്സ് കൂടാതെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടത് ദേശീയ തലത്തിൽ ഓരോ സംസ്ഥാനത്തെയും പ്രാദേശിക പ്രശ്നങ്ങളും ഈ ഉപതെരഞ്ഞ ഈ ദേശീയ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമായി എന്നുള്ളതാണ്. മുൻ തെരഞ്ഞെടുപ്പിൽ അതിന് വ്യത്യസ്തമായിട്ട് സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള ദേശാഭിമാനമുണ്ടാക്കുന്ന നിരവധി കാര്യങ്ങൾ ബി ജെ പിക്ക് എടുത്തു പറയാൻ കഴിയുമായിരുന്നു. ഇത്തവണ വളരെ പോസിറ്റീവ് ആണെങ്കിൽ പോലും ജനങ്ങൾ പലപ്പോഴും നെഗറ്റീവായ കാര്യങ്ങളിലാണ് കൂടുതൽ താല്പര്യമെടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ബി ജെ പിക്ക് വേണമെങ്കിൽ ഒരു ന്യൂനത, അങ്ങനെ ഒരു ദേശീയ തലത്തിലൊരു വിഷയം, ഒരു രാജ്യസ്നേഹപരമായ ഒരു വിഷയമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ ആഗോളതലത്തിൽ ബി ജെ പിക്ക് സർക്കാരിന് പ്രതിച്ഛായ ഉണ്ടെങ്കിലും ആഗോളതലത്തിലെ പല ശക്തികളും കേന്ദ്രത്തിൽ ബി ജെ പി വരുന്നതിനെ എതിർക്കാനും കോൺഗ്രസിനെ പോലത്തൊരു ഒരു ലിബറൽ പാർട്ടി ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നതാണ് ലോകത്തിലെ പല വൻ ശക്തികൾക്കും താല്പര്യം എന്നുള്ളതും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായ ഘടകങ്ങളാണ്. ഇതാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അനുകൂലവും പ്രതികൂലമായ ഘടകങ്ങൾ. ദേശീയ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഇത്തവണ ഏറ്റവും അധികം ചലനമുണ്ടാക്കാൻ കഴിയുമെന്ന് കരുതിയിരുന്ന ഒരു ഒരു സംഭവം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യമായിരുന്നു. കാരണം സുപ്രീം കോടതി എല്ലാവരുടെയും പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ടാണ് ജാമ്യത്തിന് അപേക്ഷിക്കാത്ത കേസ് തള്ളാൻ വേണ്ടി അപേക്ഷിച്ച കെജ്രിവാളിന് ജാമ്യം കൊടുക്കുന്നത്. കാരണം ഒൻപത് തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചു അറസ്റ്റ് ചെയ്യാതിരുന്ന ഒരാളെ കോടതിയുടെ മുൻ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള നീക്ക വാദവുമായി കോടതിയിൽ പോയ അരവിന്ദ് കെജ്രിവാൾ ഹർജി തള്ളിയതോടുകൂടിയാണ് അറസ്റ്റ് ചെയ്യാനുള്ളൊരു വഴി ഒരുങ്ങുന്നതും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ ആ അറസ്റ്റ് നടപടി എത്തുമ്പോഴേക്ക് തെരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞിരുന്നു. അപ്പൊ ഈ ഒരു ആനുകൂല്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം കൊടുക്കുകയും ഒരു രക്തസാക്ഷി പരിവേഷം അദ്ദേഹത്തിന് ഉണ്ടാകുകയും ചെയ്തു, അല്ലെങ്കിൽ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു പ്രതിപക്ഷത്തിനുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പിനെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതി വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിനെ മാറ്റിമറിക്കാൻ കഴിയുന്നൊരു സംഭവമായിട്ട് ഇതിനെ കാണാമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഡൽഹി പഞ്ചാബിലെ തെരഞ്ഞെടുപ്പ് മാത്രമേ അവശേഷ കേജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം എ എ പിക്ക് സ്വാധീനമുള്ള ഡൽഹിയിലും പഞ്ചാബിലും മാത്രമാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രാധാന്യം മാറി കേജ്രിവാളിലേക്ക് എത്തി എന്നുള്ളത് മാത്രമാണ് ഈ സംഭവത്തിൽ ഉണ്ടായത്. അതിനുശേഷം ഡൽഹിയിൽ ഉണ്ടായ മറ്റു ചില സംഭവവികാസങ്ങൾ, അതായത് ബി ജെ പിക്ക് എതിരാകാമായിരുന്ന കേജ്രിവാളിന്റെ ഇടക്കാല ജാമ്യം സ്വാതി മാലിവാളിനെ മർദ്ദിക്കുന്നതിലൂടെ അത് ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറുകയാണ് ചെയ്തത്. ഇതാണ് ഇത്തവണത്തെ ഇലക്ഷൻ സമയത്തുണ്ടായിരുന്ന രംഗങ്ങൾ. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഓരോ സംസ്ഥാനത്തും എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഓരോ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും തെരഞ്ഞെടുപ്പുകളെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ കൂടി കണക്കിലെടുത്തുകൊണ്ട് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവാൻ കഴിയുന്ന ചില കാര്യങ്ങൾ. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഔട്ട്കം എങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു വിശകലനമാണ് ഇപ്പോൾ നടത്തുന്നത്. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈസി വിന്നിങ് സ്റ്റേറ്റ്സ് എന്ന് പറയാവുന്ന ഏതാനും സംസ്ഥാനങ്ങളുണ്ട്. അവയിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഉത്തർപ്രദേശ് എൺപത് സീറ്റാണ്, മധ്യപ്രദേശ് ഇരുപത്തിയൊൻപത് സീറ്റാണ്, ഗുജറാത്ത് ഇരുപത്തിയാറ് സീറ്റാണ്, രാജസ്ഥാൻ ഇരുപത്തിയഞ്ച് സീറ്റാണ്, ഛത്തീസ്ഗഡ് പതിനൊന്ന് സീറ്റാണ്, ഹരിയാന പത്ത്, ഡൽഹി ഏഴ്, ഉത്തരാഖണ്ഡ് അഞ്ച്, ഹിമാചൽ പ്രദേശ് നാല്. ഇങ്ങനെ ഈ സംസ്ഥാനങ്ങളായി നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റാണ് ആകെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും കൂടി ഈ നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റിൽ നൂറ്റി എൺപത്തിനാല് സീറ്റ് ലഭിച്ചിരുന്നു. കോൺഗ്രസിന് ആറ് സീറ്റും മറ്റ് കക്ഷികൾക്ക് ഏഴ് സീറ്റുമാണ് കിട്ടിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സഖ്യത്തിന് നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റാ നൂറ്റി എഴുപത്തി എട്ട് സീറ്റാണ് കിട്ടിയിരുന്നതെങ്കിൽ I N സിക്ക് കോൺഗ്രസിന് നാലും മറ്റുള്ളവർക്ക് അത് പതിനഞ്ചുമായിട്ട് വർദ്ധിച്ചു അല്ലെങ്കിൽ മാറി.
ഇത്തവണ ഈ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ സംസ്ഥാനത്തെയും വ്യത്യസ്തമായ സാഹചര്യമാണ്. കാരണം കഴിഞ്ഞ തവണ യു പിയിൽ യു പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളായ ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളായ എസ് പിയും ബി എസ് പിയും സഖ്യമായിട്ടാണ് മത്സരിച്ചത്. അവർ ബി ജെ പി എതിർക്കുകയായിരുന്നു. ഇത്തവണ കോൺഗ്രസ് ആണ് എസ് പിയുടെ സഖ്യകക്ഷി, ബി എസ് പി ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഈ ബി എസ് പിക്ക് തന്നെ യു പിക്ക് പുറമെ രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്ന സ്ഥലങ്ങളിൽ കൂടി സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സഖ്യം, ആ സഖ്യത്തിൽ നിന്ന് ബി എസ് പി മാറിയത് കൂടുതൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് മാറുകയാണ് ചെയ്യുക. അതോടൊപ്പം തന്നെ യു പിയിൽ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത് രാമജന്മഭൂമി ക്ഷേത്രം നിർമ്മിച്ചതും ഉണ്ടായ ഒരു രാമതരംഗമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നൂറ്റി അൻപത്തി അഞ്ച് മുതൽ നൂറ്റി എഴുപത് വരെ സീറ്റുകൾ ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് നേടിയെടുക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. കാരണം ഇതിലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളായ ഗുജറാത്തിൽ യാതൊരു സീറ്റും ബി ജെ പി കുറയാൻ പോകുന്നില്ല. ഉത്തർപ്രദേശിലെ എൺപത് സീറ്റിൽ കഴിഞ്ഞ തവണ കിട്ടിയ അറുപത്തിരണ്ടിൽ നിന്നും ബി ജെ പി എഴുപതുകളിലേക്ക് കടക്കുന്നു. മധ്യപ്രദേശിലെ ഇരുപത്തിയൊമ്പത് സീറ്റിൽ ഒരു സീറ്റാണ് നഷ്ടപ്പെട്ടതെങ്കിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് കൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. രാജസ്ഥാനിലും കഴിഞ്ഞ തവണ മുഴുവൻ സീറ്റ് കിട്ടിയതും ഒന്നോ രണ്ടോ സീറ്റുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, നഷ്ടപ്പെട്ടേക്കാം വേണമെങ്കിൽ. ഛത്തീസ്ഗഡിൽ പതിനൊന്ന് സീറ്റ്, അവിടെയും ഒന്നോ രണ്ടോ സീറ്റ് നഷ്ടപ്പെടാം. ഹരിയാനയിൽ പത്ത് സീറ്റ്, അവിടെ നാലോ അഞ്ചോ ആറോ സീറ്റ് നഷ്ടപ്പെടാം, ആ നാലോ അഞ്ചോ സീറ്റ് നഷ്ടപ്പെടാം. ഡൽഹിയിൽ മുഴുവൻ സീറ്റും ലഭിക്കും, ഉത്തരാഖണ്ഡിൽ മുഴുവൻ സീറ്റും ലഭിക്കും, ഹിമാചൽ പ്രദേശിൽ മുഴുവൻ സീറ്റും ലഭിക്കും. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നൂറ്റി അൻപത്തി അഞ്ച് സീറ്റാണ് ബി ജെ പിക്ക് നൂറ്റി അൻപത്തി അഞ്ച് മുതൽ നൂറ്റി എഴുപത് വരെ സീറ്റ് ഈ നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളിൽ നിന്ന് ബി ജെ പിക്ക് ലഭിക്കും എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഇതാണ് ബി ജെ പിക്ക് ഏറ്റവും ശക്തിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണം. അടുത്തത് ബി ജെ പി സഖ്യകക്ഷികളെ കൂടി ആശ്രയിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അതായത് മഹാരാഷ്ട്ര, ബീഹാർ, കർണാടക, ജാർഖണ്ഡ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് സീറ്റ്, ബീഹാറിൽ നാൽപ്പത് സീറ്റ്, കർണാടകയിൽ ഇരുപത്തി എട്ട് സീറ്റ്, ജാർഖണ്ഡിൽ പതിനാല് സീറ്റ്. ഈ നാല് സംസ്ഥാനങ്ങളിൽ ബി ജെ പി സഖ്യകക്ഷികളെ കൂടി ആശ്രയിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ, കഴിഞ്ഞ തവണ മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്നു ശിവസേന. ശിവസേന മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ പാർട്ടിയാണ്. നാൽപ്പത്തിയെട്ട് സീറ്റിൽ ഇരുപത്തി അഞ്ച് സീറ്റിൽ ബി ജെ പി മത്സരിച്ച് ഇരുപത്തി മൂന്ന് സീറ്റ് നേടി. സഖ്യകക്ഷിയായ ശിവസേന ഇരുപത്തിമൂന്ന് സീറ്റ് മത്സരിച്ച് പതിനെട്ട് സീറ്റാണ് നേടിയിരുന്നത്. അങ്ങനെ മൊത്തം സഖ്യം നാൽപ്പത്തെട്ട് സീറ്റ് നാൽപ്പത്തൊന്ന് സീറ്റ് നേടി. പക്ഷേ അതിനുശേഷമുണ്ടായ രാഷ്ട്രീയ സംഭവവികാസങ്ങളുടെ ഫലമായിട്ട് ശിവസേന പിളർന്ന് ഒരു വിഭാഗം ബി ജെ പിയുടെ കൂടെ നിന്നു, എൻ സി പിയിൽ നിന്ന് ഒരു വിഭാഗം ബി ജെ പിയുടെ കൂടെ വന്നു എന്നുള്ളതാണ് മഹാരാഷ്ട്രയിലുണ്ടായ മാറ്റം.
കോൺഗ്രസ് ഇപ്പോൾ കോൺഗ്രസിന്റെ കൂടെ എൻ സി പിയുടെ ശരത് പവാർ വിഭാഗവും ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗവുമാണ് ഉള്ളത്. അതേസമയത്ത് ഔദ്യോഗികമായ ചിഹ്നം ബി ജെ പിയുടെ കൂടെ നിൽക്കുന്ന ഷിൻഡെ വിഭാഗത്തിനാണ് ശിവസേനയിൽ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മുമ്പ് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നൂറ്റി മുപ്പത് സീറ്റുകളുള്ള ഈ നാല് സംസ്ഥാനങ്ങളിൽ നിന്ന് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ സഖ്യത്തിന് എഴുപത്തിനാല് സീറ്റാണ് കിട്ടിയിരുന്നത്, നൂറ്റി രണ്ട് സീറ്റാണ് കിട്ടിയിരുന്നത്. അതിൽ എഴുപത്തിനാല് ബി ജെ പിക്ക് മാത്രം, സഖ്യകക്ഷികൾക്ക് നൂറ്റി രണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മാത്രം എഴുപത്തി ആറായത്, രണ്ട് സീറ്റ് ബി ജെ പിക്ക് വർദ്ധിച്ചു. അതേസമയത്ത് സഖ്യകക്ഷികൾക്കും സീറ്റ് വർദ്ധിച്ചു. അങ്ങനെ നൂറ്റി മുപ്പതിൽ നൂറ്റി പതിനെട്ട് സീറ്റാണ് കിട്ടിയിരുന്നത്. കോൺഗ്രസിന് ഒൻപതും മറ്റുള്ളവർക്ക് മൂന്നും സീറ്റാണ് കിട്ടിയിരുന്നത്. ഇത്തവണത്തെ ഈ ഘടകങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ, കാരണം ബീഹാറിൽ ബീഹാറിൽ കഴിഞ്ഞ തവണത്തെ അതേ സിറ്റുവേഷൻ തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ ജെ ഡി യു ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ബി ജെ പി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ H A M, A J S U, L J P ഈ പാർട്ടികളും ഇത്തവണ ബി ജെ പിയുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ് മുതൽ നൂറ്റിയേഴ് സീറ്റ് വരെ ബി ജെ പി സഖ്യത്തിന് കിട്ടാം എന്നുള്ളതാണ് ഈ സംസ്ഥാനങ്ങൾ, അതായത് നൂറ്റി മുപ്പത് സീറ്റുകളുള്ള കർണാടക, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് നൂറ് മുതൽ നൂറ്റിയേഴ് വരെ സീറ്റ് കിട്ടുമെന്നുള്ളതാണ് പ്രൊജക്ഷൻ. ഇനി അടുത്ത ഒരു ക്ലസ്റ്റർ സംസ്ഥാനങ്ങൾ പശ്ചിമ ബംഗാൾ, ഒഡീഷ, തെലങ്കാന, ഗോവ എന്നിവയാണ്. പശ്ചിമ ബംഗാൾ നാൽപ്പത്തിരണ്ട് സീറ്റ്, ഒഡീഷയിൽ ഇരുപത്തിയൊന്ന് സീറ്റ്, ഗോവയിൽ രണ്ട് സീറ്റ്, തെലങ്കാനയിൽ പതിനേഴ് സീറ്റ്. അങ്ങനെ എൺപത്തിരണ്ട് സീറ്റുള്ള ഒരു മറ്റൊരു ക്ലസ്റ്ററാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ സംഭവ വികാസങ്ങൾ കഴിഞ്ഞ തവണ ബംഗാളിൽ ബി ജെ പിക്ക് പതിനെട്ട് സീറ്റും മമതാ ബാനർജിയുടെ ടി എം സിക്ക് ഇരുപത്തിരണ്ട് സീറ്റും രണ്ട് സീറ്റ് കോൺഗ്രസിനുമാണ് ലഭിച്ചിരുന്നത്. പക്ഷെ അതിനുശേഷം ഒരുപാട് രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നടന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പി വലിയൊരു ശക്തിയായിട്ട്, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലാണ് പശ്ചിമ ബംഗാൾ വലിയൊരു ശക്തിയായിട്ട് വളർന്നു വന്നത്. പക്ഷെ അതിനുശേഷം സന്ദേശ് ഖാലിയിലെ സംഭവങ്ങളുണ്ടായി. സന്ദേശ് ഖാലിയിലെ സ്ത്രീപീഡനം, അത് ടി എം സി നേതൃത്വത്തിലാണ് നടന്നത്. മുമ്പ് ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ട് ഉണ്ടായിരുന്ന ജനവികാരങ്ങൾക്ക് സമാനമായ ജനവികാരങ്ങളാണ് സന്ദേശ് ഖാലിയിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമം, ഈ പൗരത്വ ഭേദഗതി നിയമവും പശ്ചിമ ബംഗാളിലെ വോട്ടർമാരെ കാര്യമായിട്ട് സ്വാധീനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സംഖ്യ പതിനെട്ടിൽ നിന്ന് ഒരു ഇരുപത്തിനാലിലേക്കെങ്കിലും എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. മറ്റൊരു സംസ്ഥാനം ഒറീസയാണ്. ഒറീസയിൽ ബി ജെ പി കേന്ദ്ര സർക്കാരിനെ രഹസ്യമായും പരസ്യമായിട്ടും, അതായത് പല ബില്ലുകളുടെ കാര്യത്തിലൊക്കെ കേന്ദ്രത്തിൽ പിന്തുണച്ച പാർട്ടിയാണ് ബി ജെ ഡി. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഇരുപത്തിയൊന്ന് സീറ്റിൽ എട്ട് സീറ്റ് മാത്രമാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഇത്തവണ ബി ജെ ഡിക്കെതിരായ ബി ജെ ഡിയുടെ നേതൃത്വം ഒരു തമിഴ്നാട്ടുകാരനായ മുൻ ചീഫ് സെക്രട്ടറിയിലേക്ക് പോകുന്നു എന്നുള്ളൊരു പര അങ്ങനെ ഒരു പ്രാദേശികമായ വികാരം അവിടെ ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ദേശീയ തലത്തിലുണ്ടായ വികസന പ്രവർത്തനങ്ങൾക്ക് സമാനമായൊരു വികസനം ബീഹാറിൽ അല്ല ഒറീസയിൽ നടന്നിട്ടില്ല എന്നുള്ളൊരു വിശകലനമുണ്ട്. ഈയൊക്കെ ഈ അടിസ്ഥാനത്തിൽ ബി ജെ പി ഒരു പതിനാല് സീറ്റ് വരെ, എട്ട് സീറ്റ് നേടിയ ഒറീസയിൽ പതിനാല് സീറ്റ് വരെ നേടാമെന്നുള്ളൊരു കണക്കുകൂട്ടലാണുള്ളത്. അങ്ങനെ വലിയൊരു വർധനവാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെയാണ് തെലങ്കാനയും. പതിനേഴ് സീറ്റിൽ തെലങ്കാനയിൽ ബി ജെ പി കഴിഞ്ഞ തവണ നാല് സീറ്റാണ് നേടിയത്. പക്ഷെ അതിനുശേഷമാണ് കോൺഗ്രസ് തെലങ്കാനയിലെ അധികാരത്തിലെത്തുന്നത്. പക്ഷെ ഇപ്പോഴും ബി ജെ പിയുടെ അതിന്റെ ആറ് മുതൽ ഒൻപത് സീറ്റ് വരെ ബി ജെ പിക്കോ കോൺഗ്രസിനോ മാറി മാറി കിട്ടാം എന്നാണ് പ്രശാന്ത് കിഷോർ പറയുന്നത്. ഏതായാലും ബി ജെ പി ഒരു അഞ്ചെട്ട് സീറ്റ് എന്തായാലും തെലങ്കാനയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗോവയിലെ രണ്ട് സീറ്റും ഇത്തവണയും ബി ജെ പി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ ഈ എൺപത്തിരണ്ട് സീറ്റുകളിൽ നിന്ന് ബി ജെ പിക്ക് കിട്ടിയിരുന്നത് ആറ് സീറ്റ് മാത്രമാണ്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഈ എൺപത്തിരണ്ട് സീറ്റിൽ നിന്ന് കിട്ടിയിരുന്നത് ആറ് സീറ്റ് മാത്രമാണ്. ആറ് സീറ്റ് കോൺഗ്രസിനും മറ്റുള്ളവർക്ക് എഴുപത് സീറ്റുമാണ് കിട്ടുന്നത്. അതായത് ടി എം സിക്ക് മുപ്പത്തിനാല്, ബി ജെ ഡിക്ക് ഇരുപത്, ടി ആർ എസിന് പതിനൊന്ന്, മറ്റുള്ളവർക്ക് ഒമ്പത്. അതേസമയത്ത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ബി ജെ പിയുടെ സംഖ്യ ആറിന് മുപ്പത്തി ഒന്നായിട്ട് വർദ്ധിച്ചു. കോൺഗ്രസിന്റെ ഏഴായി, മറ്റു പാർട്ടികളുടെ ടി എം സി ഇരുപത്തിരണ്ട്, ബി ജെ ഡി പന്ത്രണ്ട്, ടി ആർ എസ് ഒൻപത് എന്ന രീതിയിലായി. പുതിയ വിശകലന പ്രകാരം ബി ജെ പിക്ക് നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ സീറ്റുകൾ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പി ദുർബലമായ സംസ്ഥാനങ്ങളാണ് തമിഴ്നാട് മുപ്പത്തൊമ്പത് സീറ്റുള്ള തമിഴ്നാട്, ഇരുപത്തിയഞ്ച് സീറ്റുള്ള ആന്ധ്ര, ഇരുപത് സീറ്റുള്ള കേരളം, പതിമൂന്ന് സീറ്റുള്ള പഞ്ചാബ്. ഈ സംസ്ഥാനങ്ങളൊക്കെ കാര്യമായ വർധനവ് ബി ജെ പിക്ക് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിൽ ആന്ധ്രാപ്രദേശിൽ ബി ജെ പി സഖ്യം ടി ഡി പിയുമായിട്ടാണ്. ആ സഖ്യത്തിന് ഇരുപത്തി അഞ്ച് സീറ്റിൽ ഇരുപത് സീറ്റ് വരെ നേടാമെന്ന പ്രതീക്ഷയാണുള്ളത്. കേരളത്തിലും തമിഴ്നാട്ടിലും ബി ജെ പി അതിന്റെ സാന്നിധ്യം തെളിയിക്കും. പഞ്ചാബിൽ കഴിഞ്ഞ തവണ കിട്ടിയ രണ്ട് സീറ്റുകൾ ഇത്തവണ നിലനിർത്താൻ കഴിയും. ഇങ്ങനെ പോകുന്ന സമയത്ത് ഏതാണ്ട് ഒരു പതിനെട്ട് സീറ്റ് ഈ എൺപത്തിനാല് സീറ്റിൽ നിന്ന് നേടാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഇങ്ങനെയാണ് ബി ജെ പി ദേശീയ തലത്തിൽ ഉള്ള ഒരു ബി ജെ പിയുടെ ഒരു വളർച്ചയുടെ നാനൂറ് സീറ്റ് ഇത്തവണ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ബി ജെ പി എന്തുകൊണ്ട് ബി ജെ പിക്ക് ഇത്രയധികം സീറ്റ് കിട്ടുന്നു എന്നുള്ളതിൻ്റെ ഒരു വിശകലനമാണ് ഇത്.